പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഖിയെ സഹായിക്കുന്നതിനായി അപ്രതീക്ഷിതമായി പുതിയൊരാൾ കടന്നു വന്നത് ശാരികയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചിരിക്കുകയാണ്. ഇതോടെ ശാരിക ആകെ പ്രതിസന്ധിയിലാകുന്നു. മാത്രവുമല്ല, ഇപ്പോൾ തന്നേക്കാൾ കൂടുതൽ ഇൻഫ്ലുവൻസ് രാഖിക്കുണ്ട് എന്ന് ശാരിക മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്തെങ്കിലും പ്രതിവിധി ഉടൻ തന്നെ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നമ്മുടെ ശാരിക മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി രാഖിയെ സഹായിക്കുന്നതിനായി എത്തിയ സ്ത്രീയെ ചെന്ന് കാണുകയും ഒരു കോംപ്രമൈസിന് തയ്യാറാണോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ പണ്ട് തന്റെ കുടുംബത്തെ ഉപദ്രവിച്ചത് ശാരിക ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ആ സ്ത്രീ അതുകൊണ്ട് തന്നെ പ്രതികാരം ചെയ്യാൻ തന്നെയാണ് താൻ ഇവിടേക്ക് തിരികെ എത്തിയിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള തിരിച്ചറിവ് ശാരികയ്ക്ക് ഉണ്ടാവുകയാണ്. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ശാരിക ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേസമയം രാഖിയെ ചെന്ന് കാണുന്ന ആ സ്ത്രീ രാഖിയോട് തനിക്കും ശാരിക കാരണം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയും അതിനെല്ലാം തിരിച്ചടി കൊടുക്കേണ്ട സമയമാണ് ഇതെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഖിയുടെ പ്രതീക്ഷകൾ ഉയരുകയും ചെയ്യുന്നു. Do like, share and subscribe.